അല്ല, മഹാത്മാഗാന്ധി പിടികിട്ടാ പുള്ളിയെന്നായിട്ട് അവിടെ നിന്നിട്ടില്ല ശ്രീമതി ചിന്ത.
നിങ്ങൾ
നോക്കൂ, ഗാന്ധിജിയുമായി താരതമ്യം ചെയ്ത് കളയരുത് ദയവായി.
എന്താടോ കാര്യം? What is the reason?
PM Arsho SFI എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായ അന്നു മുതൽ ആ വ്യക്തിക്ക് നേരെ വളരെ ആസൂത്രിതമായിട്ടുള്ള ആക്രമണങ്ങൾ വലതുപക്ഷവും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും അഴിച്ചുവിട്ടിട്ടുള്ളതാണ് എന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ആർഷോ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് അത് SFI എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ആർഷോ പ്രധാനപ്പെട്ട കേസുകളിൽ പ്രതിയായി നിൽക്കുമ്പോൾ പോലീസിന്റെ കൺവെട്ടത്ത്, പിടികിട്ടാ പുള്ളിയായി നിൽക്കുമ്പോൾ പോലീസിന്റെ കൺവെട്ടത്ത് സംരക്ഷണം കിട്ടിയിട്ടുള്ള ആളാണ് ആർഷോ.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അതുകൊണ്ട് ഇത്തരം പരിസരമൊക്കെ അവിടെയുണ്ട്. അതുകൊണ്ട് ഈ ആർഷോക്കെതിരെ അതുവഴി SFI തകർക്കാന്ന് വെച്ചാൽ എന്താ SFIയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഒന്ന് ശ്രമിച്ചുകൂടെ? എന്തേ മാധ്യമങ്ങൾ അദ്ദേഹത്തെ തകർക്കാൻ നോക്കാത്തത്?
അല്ല, അത് പിന്നെ
ആർഷോയെ എന്തിന് വ്യക്തിപരമായി ആക്രമിക്കുന്നു എന്ന ചോദ്യം നിങ്ങൾ ചോദിച്ചു. ആർഷോയ്ക്ക് വലിയ തോതിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ആണ് എന്ന നിലയിലേക്കാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോക്കൂ, ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന, വിദ്യാർത്ഥികൾക്കിടയിൽ പണിയെടുക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ, വളരെ ആത്മാർത്ഥമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികളുടെ അവകാശ സംരക്ഷണ പോരാട്ടങ്ങളുടെ ഭാഗമായി കേസുകളിൽ പ്രതിയാകും.
സ്വാഭാവികം.
അത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആത്മാർത്ഥമായി ചെയ്യുന്ന വ്യക്തികൾക്കുണ്ടാകുന്നതാണ്.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ എന്താണ് എടുക്കുന്ന സമീപനം?
സാധാരണഗതിയിൽ ശ്രീമതി ചിന്ത നേരിട്ട് പോലീസിൽ കീഴടങ്ങുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയല്ലേ ചെയ്യുക? വാർത്തയായത് താങ്കളും കണ്ടിട്ടില്ലേ?
ഞാൻ വിദ്യാർത്ഥി സംഘടനയിലും യുവജന സംഘടനയിലും മാതൃസംഘടനയിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
അല്ല, ശ്രീ രാജു, ഒരു സെക്കൻഡ്, അവര് പറയട്ടെ.
കൊലപാതക ശ്രമവും ഇല്ല.
മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല, മഹാത്മാഗാന്ധി പിടികിട്ടാ പുള്ളിയെന്നായിട്ട് അവിടെ നിന്നിട്ടില്ല ശ്രീമതി ചിന്ത.
നിങ്ങൾ മോശക്കാരാണ്. അവരൊക്കെ ആകെ
ഗാന്ധിജിയുമായി താരതമ്യം ചെയ്ത് കളയരുത് ദയവായി. ആർഷോയുടെ മുന്നിൽ ആർഷോ പിടികിട്ടാ പുള്ളിയായി നിൽക്കുകയും പോലീസ് കാഴ്ചക്കാരായി നിൽക്കുകയും അവരുടെ മുന്നിലൂടെ ആർഷോ വിരാജിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊരു വ്യത്യാസമുണ്ട്. ഞാൻ ഇടപെട്ടത് പിന്നെ ഗാന്ധിജിയുമായി താരതമ്യം ചെയ്തപ്പോഴാണ്.
ഒരു മര്യാദ വേണ്ടേ?
അല്ല, കേസിൽ പ്രതിയാകുന്നത് എന്തോ വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന നിലയിലേക്ക് ഇവിടെ ആരോപണം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഉദാഹരണത്തിലേക്ക് പോയത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
മറ്റൊന്ന്, നിങ്ങൾ പറഞ്ഞു അരാഷ്ട്രീയവാദം ക്യാമ്പസുകളിലേക്ക് വരാനുണ്ടായ കാരണം SFI നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണെന്ന്.
അതുകൊണ്ട്
എന്ത് കഷ്ടമാണ് ഇങ്ങനെ പറയുന്നത്. കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്തും KSUവും ABVPയും ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഗുണ്ടാ മാഫിയ സംഘങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർന്ന് കേരളത്തിന്റെ കലാലയങ്ങളെ അക്രമോത്സുതമാക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെയെല്ലാം സമാധാനം പരത്താനായിട്ടാണ് SFI ശ്രമിച്ചിട്ടുള്ളത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
SFI നേതാവ് കള്ളത്തരത്തിൽ എഴുതാത്ത പരീക്ഷ ജയിച്ചിരിക്കുന്നു. ഈ ഒരു ഒറ്റ വാചകം മാത്രം പ്രചരിപ്പിക്കുന്നു. ആർഷോയുടെ ഫോട്ടോ സഹിതം പ്രചരിപ്പിക്കുകയാണ്.
അതിനൊന്നും ഇല്ലേ?
ഇത് കഷ്ടമാണ്. ഇങ്ങനെ ഒരു വിദ്യാർത്ഥി നേതാവിനെ, ഒരു യുവജന നേതാവിനെ, ഒരു സാധാരണ മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടാൻ പാടുണ്ടോ?
ആർഷോയെ നമ്മൾ വേട്ടയാടുകയാണ്. മാധ്യമങ്ങളും മറ്റ് പ്രതിപക്ഷ കക്ഷികളും എല്ലാവരും കൂടി ആർഷോയെ വേട്ടയാടുകയാണ്. ആർഷോ ആരാണ്? ആർഷോ പാലക്കാട്ട് നിന്ന് വന്ന എറണാകുളം ലോ കോളേജിൽ പഠിച്ച് തോറ്റ് അദ്ദേഹത്തിന് അവിടെ പാസ്സാകാൻ കഴിയാതെ അദ്ദേഹം മഹാരാജാസ് കോളേജിൽ 5 വർഷത്തെ ഇന്റഗ്രേറ്റഡ് കോഴ്സിന് അപ്ലൈ ചെയ്ത് അവിടെ പഠിക്കുന്നു.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
അദ്ദേഹം ഈ AISFന്റെ ഒരു ദളിതയായിട്ടുള്ള വിദ്യാർത്ഥി നിമിഷ രാജു എന്ന വിദ്യാർത്ഥിയെ കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പോയി ചവിട്ടുകയും അധിക്ഷേപിക്കുകയാണ്. അച്ഛനില്ലാത്ത കുട്ടി ഉണ്ടാവുകയും റേപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന് നിമിഷ രാജു തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ അതിൽ ആ സംഘത്തിന്റെ നേതാവായിട്ടുള്ള ആർഷോ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പിന്നീട് ഈരാറ്റുപേട്ടയിൽ നവാസ് എന്ന ചെറുപ്പക്കാരനെ വീട്ടിൽ കയറി ആക്രമിച്ചതിന് ജാമ്യമില്ലാത്ത കേസ് ഉണ്ടായി. അത് കഴിഞ്ഞ് കാക്കനാട് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ SFIക്കാർ കൊണ്ട് ചുവന്ന രക്തഹാരം അണിയിച്ച ആർഷോ. ഇതാണ് ആർഷോയുടെ ചരിത്രം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഒരു ചെറുപ്പക്കാരനെ ഗുണ്ടയെന്ന് വിളിക്കുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ വീട്ടുകാർക്കുണ്ടാകുന്ന പ്രയാസം, ഒരു വിദ്യാർത്ഥി നേതാവിനെയല്ലേ വിളിക്കുന്നത്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അപ്പൊ ഇതൊക്കെ ജേർണലിസ്റ്റ് എന്നുള്ള ടാഗ് ലൈനിൽ വന്നിരുന്നിട്ട് ഗുണ്ട എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ മനോരമ പോലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ അത്തരം കാര്യങ്ങൾക്കകത്ത് കുറച്ചുകൂടി സൂക്ഷ്മത കാണിക്കണം എന്നാണ് സൂചിപ്പിക്കാൻ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
അതായത് ശ്രീമതി ചിന്ത, അതിന് പകരം ആർഷോയെ പ്രകീർത്തിച്ച് രണ്ട് വാചകം പറഞ്ഞിരുന്നെങ്കിൽ ശ്രീ ആനന്ദ് കൊച്ചുകുടി ജേർണലിസ്റ്റ് ആവോ?
ഏറെക്കുറെ.
അല്ല, നിഷ്പക്ഷമായിരിക്കണം, നിഷ്പക്ഷമായ അഭിപ്രായം പറയണം.
വസ്തു നിഷ്പക്ഷമല്ല, വസ്തുത പറയണം.
അല്ലെങ്കിൽ ഒരു പക്ഷത്തിന്റെ ഭാഗമാണ് ഞാനെന്ന് പറയണം.
വസ്തുത പറയാനാ വിളിച്ചത്, നിഷ്പക്ഷമായിട്ട് വിലയിരുത്താനല്ല വിളിച്ചത് ശ്രീമതി ചിന്ത.
ഞാൻ നിഷ്പക്ഷമെന്ന് പറയുകയും മറുപക്ഷ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നതിനേക്കാൾ എത്രയോ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം അതിനെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഈ പ്രശ്നം പല വിഷയങ്ങളും വരും. ഇപ്പൊ CPM അല്ലെങ്കിൽ SFI പ്രതിരോധത്തിലായ ഒരു വിഷയത്തിൽ മിക്കവാറും ചോദ്യങ്ങൾ അവർക്കെതിരെയല്ലേ?
ഡാറ്റ ഇല്ലാതല്ലേ പറയുന്നത്, വസ്തുതകളില്ലാതെ പറയല്ലേ, പ്രസംഗിച്ചങ്ങ് പോവുമല്ലേ?
അപ്പൊ മറുവശം ഒന്നിക്കും. ഇത് പലപ്പോഴും സംഭവിക്കില്ലേ?
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
ഈ ചർച്ച എങ്ങനെയാണ് നിങ്ങൾ എല്ലാവർക്കും സമയം ക്രമീകരിച്ചത് എന്നതിനെ സംബന്ധിച്ച് അയ്യപ്പദാസ് വെറുതെ ഒരു ആത്മപരിശോധന നടത്തണം. ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് പേരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
അങ്ങനെ ഒരു ആവശ്യവും വരില്ല. ഞാൻ ഇപ്പൊ തന്നെ മറുപടി പറയാം, അങ്ങനെ ഒരു ആവശ്യവും വരില്ല.
ഒന്നൊരു
താങ്കൾ ഒരു പക്ഷേ ഈ അടുത്ത
കിട്ടി, അവർക്ക് രണ്ടുപേർക്കും മറുപടി പറയാൻ
അയ്യപ്പദാസ്
കാലത്ത് ചർച്ച ചെയ്ത് അത്ര
എനിക്ക് അത്ര സമയം കിട്ടിയിട്ടില്ല.
ഒന്ന് ഇവിടെ
സജീവമല്ലാത്തതുകൊണ്ട് അത്
അതുകൊണ്ട് തന്നെ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ പറയട്ടെ.
മനസ്സിലാവാത്ത മാത്രം ശ്രീമതി ചിന്ത, നമ്മൾ തർക്കിക്കണ്ട.
ഒരിക്കലായിട്ടായിരിക്കും ഡിവൈഡ് ചെയ്യുന്നത്. പക്ഷേ
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
ചിന്തയ്ക്ക് ഒരൊറ്റ മറുപടി. ചിന്ത പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇത് ഈ SFI നേതാക്കളെ തകർക്കാനുള്ള ഗൂഢാലോചന എല്ലാ കാലത്തും ഉള്ളതാണ്, ആർഷ വന്നപ്പോ തൊട്ട് ഉള്ളതാണ് അത്. അതിനൊരു മറുപടി പെട്ടെന്ന്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എന്തായാലും ആർഷോയെ സംബന്ധിച്ചോളം ആർഷോയുടെ ഇമേജ് തകർക്കാനോ ആർഷോയെ തകർക്കാനോ മറ്റാരും പുറത്തുനിന്ന് വരണ്ട, അതിന്റെ മുഴുവൻ കോൺട്രാക്ട് പുള്ളി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ പരീക്ഷ എഴുതാൻ കഴിയാൻ എന്താ, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് പോയതിന്റെ ഒന്നുമല്ലല്ലോ, കൊലപാതക ശ്രമത്തിന്റെ കേസിൽ ജയിലിൽ കിടന്നുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ പറ്റാതെ പോയത്. 42 കേസിലെ പ്രതിയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി. ഇനി ആര് പുറത്തു വന്ന് ഇങ്ങനെ അപമാനിക്കാനാണ്? ഇതിന്റെ ബെനഫിഷ്യറി ആരാണ് അൾട്ടിമേറ്റ്ലി? ഇത് പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇതിന്റെ ബെനഫിഷ്യറി ആർഷോ തന്നെയാണ്.
പോയി പണിയെടുത്ത് ജീവിക്കണോ?
ആർഷോ കൊടുക്കാൻ വേണ്ടിയിട്ട് ജയിച്ച ഒരു പരീക്ഷ തോറ്റു മാറ്റി എന്ന് പറഞ്ഞാൽ ആർഷോ കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറയാം.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
ഇനി രണ്ടാമത്തെ മറ്റ് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ചിന്താ ജെറോം പറഞ്ഞതിന് ഒരു മറുപടി പറഞ്ഞോട്ടെ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ചിന്താ ജെറോം ഇവിടെ വന്നിരുന്നിട്ട് ഈ SFIയിൽ പെട്ടിരിക്കുന്നവർക്ക് എന്തോ അനർഹമായ പരിണാമം കിട്ടുമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ചിന്താ ജെറോം ഇവിടെ വന്നിരുന്ന് പറയുമ്പോൾ ഞാൻ അവർക്കൊരു കുതിരപ്പവൻ കൊടുക്കേണ്ടി വരും.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
ആരാണ് ഈ പറയുന്നത്? അതിന്റെ ഇന്നും ഏറ്റവും വലിയ ഉദാഹരണമായിട്ടിരിക്കുകയാണ് ചിന്താ ജെറോം.
എന്താ ഉറക്കം വരുന്നു.
ഗവേഷണ പ്രബന്ധത്തിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ പിശക് വരുത്തുകയും, വാഴക്കുല എന്നുള്ള ഞാനത് എടുത്തു പറയുന്നില്ല, പിശക് വരുത്തുകയും അത് കോപ്പിയടിയായിരുന്നു എന്നുള്ള ആരോപണവും നിലനിൽക്കുന്ന ചിന്താ ജെറോം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞാൻ ചോദിക്കട്ടെ, അതിൽ ചിന്താ ജെറോമിനെതിരെ എന്തെങ്കിലും നടപടിയെടുത്ത് നമുക്കറിയാവോ? അറിയോ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.